ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പ്രത്യേക ഒരു കൃഷി കാണിക്കാവേ. ഇത് ഞാൻ എൻ്റെ ഞാൻ പണ്ട് ജോലി ചെയ്ത ആ സാറിൻ്റെ വീട്ടിൽ, ബന്ധത്തിൽ സാറിൻ്റെ പെങ്ങടെ വീട്ടിൽ പോയതാണേ. അപ്പം അവർക്ക് നല്ല കൃഷിയുണ്ട്. അപ്പം ഞാൻ അന്നേരം അവരെല്ലാം അവിടെ ഇരുന്ന് സംസാരിക്കുന്നു. അപ്പം ഞാൻ എന്തായിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് ഈ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് എടുക്കാമെന്ന് വെച്ചാൽ എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ഓർത്ത് ഇതൊക്കെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചാണേ. അപ്പം എല്ലാ കൃഷികളും ഇവിടെ ഉണ്ട്. കാബേജ് ഇവിടുത്തെ സാർ എന്ന് വെച്ചാൽ സാറിൻ്റെ പെങ്ങടെ വീടാണിത്. സാറിൻ്റെ പെ അളിയനാണ് ഈ കൃഷിയൊക്കെ ചെയ്യണത്. എല്ലാം നല്ല ആണ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം കുറേ കൃഷിയൊക്കെ അവർക്ക് നാശമൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഈ പന്നിയുടെ ശല്യമൊക്കെ തന്നെ നന്നായിട്ടുള്ളത് കൊണ്ട് അധികം കൃഷികളൊന്നും ഇവിടെ പറ്റത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ചെറിയ രീതിയിൽ, വലിയ കൃഷിയൊന്നുമല്ല, ചെറിയൊരു കർഷ കർഷകരെന്ന് പറയാം. ചീരയെല്ലാം മുരടിച്ചു പോയി. ഇത് പിന്നെ ഫാഷൻ ഫ്രൂട്ടാണേ. ഫാഷൻ ഫ്രൂട്ടാണ്. കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണിത്.
ഞാൻ പോയായിരുന്നു, കാണാൻ പോയായിരുന്നു. ആ ആ രണ്ടുപേർക്കും വയ്യ, പിള്ളേർക്ക് ഇവിടെ നിൽക്കാനും ഒക്കത്തില്ല. അപ്പം അങ്ങോട്ടെല്ലാം പറഞ്ഞു. നമ്മളിതിലെന്നും ഓരോ പരിപാടി. നവരാത്രി മണ്ഡപം ഉണ്ടാക്കുക. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് പിന്നെ മാറി എനിക്കങ്ങ് വയ്യ. അതിനകത്തോട്ട് പോയി. കുഞ്ചാനിലെ ചേട്ടനും മോനും കൂടെ വന്നു.
ചേട്ടനെങ്ങനെ ഇരിക്കുന്നു?
ഓ, ചേട്ടനിപ്പോൾ കുഴപ്പമൊന്നുമില്ല. അന്നങ്ങ് ആകെപ്പാടെ അങ്ങ് ഒരു ഇതായിരുന്നു. ഇപ്പോൾ അതൊക്കെ അങ്ങ് മാറി. പിന്നെ അവളുണ്ട്, മരുമോൾ.
അവരുടെ വിസയുടെ അറിയാത്തോണ്ട് വരാൻ പറ്റും.
ആ. അമ്മയുണ്ടോ?
അമ്മയാണ്.
അമ്മ വന്നിട്ടേ എനിക്ക് നിങ്ങൾ പോകുന്നല്ലേ?
ആ, അച്ഛന് കിട്ടിയില്ല വിസ, അമ്മയ്ക്ക് മാത്രമേ കിട്ടി.
അച്ഛനെ മനസ്സിലാക്കില്ല.
മദ്രാസിൽ ഇനി വരും ഇപ്പൊ അടുത്ത ആഴ്ച ഉത്സവമല്ലേ, അപ്പം രണ്ട്.
ആ. ആ വിളക്ക് കത്തിക്കുന്നു. വർത്തമാനം കേട്ടോണ്ട് ഞാൻ ഇതിലൂടെ വന്നു.
ഇത് നമ്മുടെ ആ ചാമ്പ മരമാണേ. ചാമ്പയ്ക്കയില്ലേ, ചുമന്ന ചാമ്പയ്ക്ക, അത് കുഞ്ഞിത്. ഇവിടെ ഇപ്പം സമയം ആറര ആറേകാല് ഒക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ക്ലാരി വെട്ടമൊക്കെ കുറഞ്ഞു വരുവാണ്. എന്നാലും ഒന്ന് എന്നോടെല്ലാവരും പറഞ്ഞു, ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു വീഡിയോ എടുത്തോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എല്ലാവരെയും പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അവർക്കൊന്നും കുഴപ്പമില്ല. അവർ പണ്ടേ അറിയാൻ വീഡിയോ ഒക്കെ ഇൻസ്റ്റയിലൊക്കെ ഇതാണെന്നൊക്കെ അറിയാം. അതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവരും എന്നോട് എടുത്തോളാൻ പറഞ്ഞ് അതുകൊണ്ട് എടുക്കുന്നു. സാറിൻ്റെ പെങ്ങടെ വീടാണ്. നീല വഴുതലങ്ങയാണ് ഇത്. ഇത് കറിവേപ്പിലയാണ്, കറിവേപ്പില. പിന്നെ ചീനിയൊക്കെ ഉണ്ട്. സന്ധ്യ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ അത്ര വലിയ ഇതൊക്കെ നമുക്ക് കയ്യെത്തി പറിക്കാനുള്ള കയ്യെത്തി പറിക്കാൻ ഉള്ള സ്ഥലത്താണ്. ഇതിൻ്റെ ഇതിൻ്റെ ഇതൊക്കെ നമുക്ക് തോട്ടിയും വേണ്ട ഒന്നും വേണ്ട, ഇങ്ങനെ അങ്ങ് പറിച്ചെടുക്കാം. കണ്ടോ, ദേ എൻ്റെ തലയ്ക്ക് മേളിലോട്ടാണ് നിൽക്കുന്നത്, കണ്ടല്ലേ? ഇതൊക്കെ കാണാൻ തന്നെ ഒരു ഭയങ്കര ഒരു നമുക്ക് ഒരു സന്തോഷം തരുന്ന, ഒരു മനസ്സിന് തന്നെ ഒരു സന്തോഷം തരും. നിങ്ങൾക്കറിയാം, ഞാൻ എൻ്റെ വീഡിയോയിൽ മുമ്പും ഒക്കെ ഞാൻ ഇങ്ങനത്തെ ഈ കൃഷിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് ഒന്ന് രണ്ടിടത്തൊക്കെ പോയപ്പോൾ. അപ്പോൾ ഇന്നൊരു ചെറിയ ലോങ് വീഡിയോ, ഇതാണ് എൻ്റെ വിശേഷം. പിന്നെ സാറിൻ്റെ അവിടെ ഇനി നാളെ അവിടെ എന്തെങ്കിലും വീഡിയോ ഉണ്ടെങ്കിൽ എടുക്കാം. അവർ രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ വന്നിട്ട്. അപ്പം അതുകൊണ്ട് അവിടെ ഒരു കൃഷി ഇപ്പം ഇല്ല, അവർ പുറത്തായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ നിൽക്കുന്നു. പിന്നെ വാഴക്കൊലയും കറിവേപ്പിലയും അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ. ഇതൊക്കെ വേറെ ഒരു പ്രത്യേക സൈസ് കൊലകളൊക്കെയാണ് ഇത്.
പ്രത്യേക തരമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പേര് മറന്നുപോയി. റോബസ്റ്റ, റോബസ്റ്റയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇത് മല്ലിയിലയാണ് കേട്ടോ, മല്ലിയില. നിങ്ങളാരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളൂ, ഇത് എല്ലാവരും കണ്ടിട്ടുണ്ട് എനിക്കറിയാം. ഞാൻ ഫസ്റ്റ് ടൈമാണിത് കാണുന്നത് ഈ മല്ലിയില. നമ്മളിത് എത്ര വെക്കാനൊക്കെ ശ്രമ നട്ടുപിടിപ്പിക്കാനൊക്കെ നോക്കിയാലും അങ്ങനെ വരത്തില്ല എല്ലാവരും ഒന്നും വെക്കുമ്പോൾ. അപ്പം നല്ല ഫ്രഷായിട്ടുള്ള വിഷങ്ങളൊന്നും ചേർക്കാത്ത നല്ല മല്ലിയില, മല്ലിച്ചെടി. രണ്ട് മൂടുണ്ട് കേട്ടോ, രണ്ടൊരു മൂട്. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ. പിന്നെ ചീനി കുറച്ച്. ഇത് നമ്മുടെ പടവലമാണ്, പടവലം പടവലം പയറ് എല്ലാം കുറേശ്ശെ കുറേശ്ശേ ഉള്ളു കേട്ടോ, വലുതായിട്ടൊന്നും ഇല്ല. അവരുടെ വീട്ടാവശ്യത്തിനൊക്കെ ഉള്ളതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും, അത്രയൊക്കെ ഉള്ളൂ. ഇതുണ്ട് വലിയ മൂട് ചീനിയാണിത്, കണ്ടില്ലേ. ഇത് സാറിൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ ചേട്ടൻ്റെ വീടാണത്. അവിടെയും എല്ലാം കൃഷികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കൃഷിക്കാഴ്ചയൊക്കെ ഇത്ര കൃഷിക്കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ തരണേ എല്ലാവരും.
ആ എന്നിട്ട് അവരെ കൊണ്ടുപോയ.
ആ, അവരെ
അങ്ങനെയൊന്നും ആരെയും പടം പിടിക്കും. അപ്പം ഇവിടെ വന്നപ്പോൾ കുറച്ച് ചക്ക ദേ കിട്ടി. അപ്പം ആ ചക്ക നമ്മളിപ്പം ഇത് കണ്ടിച്ച് വെച്ചിരിക്കുന്നു, കുറച്ച് തിന്നാൻ പോകുന്നു. ഈ വർഷത്തെ എൻ്റെ ആദ്യത്തെ ചക്കയാണ് ഞാൻ കാണുന്നത്. ഞാൻ പോയിടത്തൊന്നും ചക്കയില്ലാത്ത അടുത്താണ്. നമ്മൾ പത്തനംതിട്ടയൊക്കെ എപ്പോഴും ചക്ക ഇഷ്ടംപോലെയുള്ള സ്ഥലമാണ്. അപ്പം നല്ല മധുരമുള്ള വിയറ്റ്നാം ചക്കയാണ്. ഇവിടെ എല്ലാവരും കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നതിന് എല്ലാവരും കൂടെ എന്നെ കളിയാക്കുകയാണ്. അപ്പം അവരെ വിറ്റ് കാശാക്കുന്നെന്നാണ് പറയുന്നത്. ഇതിൻ്റെ പകുതി നമ്മൾ എടുത്തുകൊണ്ട് പോയി കേട്ടോ. പകുതി ഇവിടുത്തെ ആൻറ്റി കണ്ടിച്ച് അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും കൂടെ ചക്ക തിന്നട്ടെ. ചക്ക കണ്ടപ്പോൾ എൻ്റെ സമനില ആകെ തെറ്റിയിരിക്കുകയാണ്. അപ്പം ചക്ക തിന്നിട്ട് വരാം.